നമ്മുടെ വിശ്വാസ ജീവിതം വളരെ വൈബ്രൻ്റായി, വളരെ തീഷ്ണതയുള്ള തീയുള്ളൊരു ജീവിതമായി മാറണമെങ്കിൽ ഈ വചനം നമ്മൾ അനുസരിക്കണം. നാം കർത്താവിനോട് ചേർന്നിരുന്ന് ആ സ്നേഹത്തിൽ വളരുന്നവരാകണം. ദാവീദ് ഇസ്രായേൽ മുഴുവൻ്റെ രാജാവായിരുന്നു. അവന് കീർത്തിയുണ്ട്, പണമുണ്ട്, പദവിയുണ്ട്, സമ്പത്തുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളുണ്ട്. എന്നാൽ ദാവീദ് ഇതിൻ്റെ എല്ലാം മധ്യേ പറഞ്ഞത്, എൻ്റെ ദൈവമേ, ഞാൻ അങ്ങേക്കായി ദാഹിക്കുന്നു, ഞാൻ അങ്ങയെ നിരന്തരം തേടുന്നു. എനിക്ക് വേണ്ടത് കർത്താവേ അവിടുത്തെ സാന്നിധ്യമാണ്. എനിക്കങ്ങേ കാണണം കർത്താവേ, എനിക്കങ്ങേ കേൾക്കണം കർത്താവേ, എനിക്ക് അവിടുത്തെ അനുഭവിക്കണം, അങ്ങയുടെ സാന്നിധ്യത്തിൽ എനിക്ക് ജീവിക്കണം. അതുകൊണ്ട് ദാവീദ് മറ്റൊരു വചനത്തിൽ പറയുന്നത്, കർത്താവിൻ്റെ സന്നിധിയിലാണ് എനിക്ക് ആനന്ദത്തിൻ്റെ പൂർണ്ണതയുള്ള, ആ പ്രസൻസിലാണ്, എൻ്റെ കർത്താവിൻ്റെ തിരുമുൻപിലാണ് എൻ്റെ ജീവിതത്തിൻ്റെ ആനന്ദത്തിൻ്റെ പൂർണ്ണത. എത്ര ശക്തമായ വചനങ്ങളാണിതൊക്കെ.